ഹലോ ഫ്രണ്ട്സ്, നാളെ ഞങ്ങളൊരു കോമൺ ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടാണ്. അതിന് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവാ. പിന്നെ ഫുൾ സൈസ് മിറർ കണ്ടു കഴിഞ്ഞാൽ ഒരു സെൽഫി അത് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഒരു ഗിഫ്റ്റ് ഞങ്ങൾ സെലക്ട് ചെയ്ത് അടുത്തൊരു ബേക്കറി കയറി.
ചെലവുണ്ട്.
ചെലവുണ്ടല്ലോ, ഭയങ്കര ചെലവാ. തുടങ്ങിയപ്പം തൊട്ട് തിന്നുന്ന സാധനം ഇട്ടിട്ടിട്ട് ഭയങ്കര ചെലവാ. വണ്ണവും കൂടും, രണ്ട് കിലോ. ഞാൻ ഉണ്ടാക്കുക, ഞാൻ കഴിക്കും, ഞാൻ ഉണ്ടാക്കുക, ഞാൻ കഴിക്കും, വേറെ ആരും കഴിക്കുന്നില്ല. നോക്കാം, വീർപ്പിച്ചെടുക്കാം.
മണ്ണ് ചെറുതാവുന്നു. അത് വരുന്നില്ലെന്ന്.
ഇന്നലെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയില്ലേ, അത് ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടിയാണ്. ഫംഗ്ഷന് പോവാ. പാടത്തിനും കണ്ടത്തിനൊക്കെ ചേർത്താണ് ഞാൻ പണ്ടോന്ന് പറഞ്ഞത്. ഇല്ല. ഈ സ്പോട്ടിലെത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. ഈ കാണുന്ന ആളാണ് നമ്മുടെ ഇരുപത്തെട്ട് കെട്ടുകാരൻ. പേര് അദ്വൈത്. കുഞ്ഞുറങ്ങുമായതുകൊണ്ട് ഗിഫ്റ്റ് കയ്യിൽ വെച്ച് കൊടുത്തു. കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പരാതി, കുഞ്ഞിന് ഉറക്കാൻ ഭയങ്കര പാടാണെന്ന്. അപ്പം ഞാൻ ചെറുതായിട്ടൊരു ഇൻസ്റ്റയിലെ ടിപ്പ് പറഞ്ഞു കൊടുത്തു. ഒരു റീലിൽ കണ്ടതാണ്, കുഞ്ഞിനെ ചരിച്ച് കിടത്തി കഴിഞ്ഞാൽ ആ തലയണയുടെ മണ്ടയ്ക്ക് കുഞ്ഞിൻ്റെ കൈയും കാലും വെച്ച് രണ്ട് കൊട്ട് കെട്ടിക്കഴിയുമ്പോൾ കുഞ്ഞുറങ്ങുന്നത്. അത് പരീക്ഷിക്കാൻ വേണ്ടി കുഞ്ഞിനെ ഉണർത്താൻ വേണ്ടിയായിരുന്നു ഞങ്ങളുടെ പിന്നീടത്തെ ശ്രമം. ശരിക്കും അതെനിക്കുള്ളൊരു പണിയായിരുന്നു എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്.
നായ്ക്കളിയുടെ
എടി, ഞങ്ങൾ കണ്ടോ ഈ പാവം പിടിച്ച കുഞ്ഞിനെ പറ്റിയാണ് അബോധം നീ പറഞ്ഞുണ്ടാക്കുന്നത് ഇങ്ങനെ?
ഞങ്ങൾ ഇത്രയും അലച്ചിട്ട് കുഞ്ഞ് ഉണരുന്നുണ്ടോ?
ഏ, മനസാക്ഷിയുണ്ട് ഇവക്ക്.
ഈ ഈ പാവത്തിനെയാണോ സോണ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞേ?
ആ ഇങ്ങനെ പറയുന്നേ
ഞാൻ ഉണരുന്ന പോലുമില്ല.
ശരിയാ.
ഇഷ്കു.
ഒന്ന് ഉറക്കെ കരഞ്ഞെങ്ങനെ ഉണർന്നേ?
ഇത് ആക്രമിക്കുന്നതിനോട് ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ കൊച്ചു പിന്നെ ഉറങ്ങുന്നേ?
അദ്വൈത്
അദ്വൈത്
അദ്ദു
അതേ.
ആദു ആദു ഞാനിട്ട ഞാനതാ പറഞ്ഞ.
അബ്ദു അദ്ദു അച്ഛൻ വേണം. എന്നാ അച്ഛൻ പോവാത്തെ?
ഇടയ്ക്ക് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാനുള്ള ഫോട്ടോ എടുത്തു.
നിന്റെ അവിടെ കാല് കാല് കാലല്ലേ.
അയ്യോ, ആ സീരിയസ്ലി ഉണത്തട്ടേന്നോ?
എന്റെ പൊന്നെ, എന്ത് നിർത്തിയാ. വാ, ഫുഡ് കഴിക്കാം, വാ.
ഉണത്ത്.
ആ ആ ആ ആ
ഓ ഓ എഴുന്നേറ്റേ.
പറ്റും പറ്റും.
ആ
ആ ആ
ആ അങ്ങനെ അങ്ങനെ
ആ പറ്റും.
ആ
അങ്ങനെ അങ്ങനെ.
ജന്മം ചെയ്താ ഞാൻ കണ്ണു തുറക്കത്തില്ലെന്ന്.
ഞാൻ തുറക്കൂല പട്ടി.
ഞാൻ തുറക്കൂല വണ്ടി.
ചക്കരേ. ശോ,
ഞാൻ വീണ്ടും ഉറങ്ങി അതുപോലെ തന്നെ.
അവള് പോയത് എന്റെ
ഇന്നെന്താ പകല് നല്ല പണിയായിരുത്തെന്ന് തോന്നുന്നു. പാവ ക്ഷീണമുണ്ട്. ഓ എന്നിട്ടേ
മറ്റേ
ഉം, ആ യെസ് യെസ് യെസ്.
ആ,
ഇതാരാ?
അങ്ങനെ അവസാനം എനിക്കുള്ള പണി ഇതാ ഇവിടെ തുടങ്ങി. അവരത് കുഞ്ഞിനെ കഷ്ടപ്പെട്ട് ഉണർത്തി.
ഒടുവിൽ.
ശരി മേഡം, ചെയ്യാം ചെയ്യും.
കേട്ടല്ലോ.
ആ ആ ആ ഞാൻ കൊച്ചിനെ ഉണർത്തിട്ടുണ്ട്.
ആ അവനറിയാലോ,
ആ ആ നിക്ക നിക്ക കൊടുക്ക.
കൊച്ചു കൊച്ചിനെ ഉണർത്തിട്ടുണ്ട്.
ടിപ്പുള്ള ആവണ്ടേ.
ഉണർന്നതല്ലേ ഉള്ളൂ.
മീരെ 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 സ്പോഞ്ച് പോലെ തലയണ വേണേ.
പിടിച്ചോ. ഉറക്ക് ഉറക്ക് ഉറക്ക്
കൊടു കൊടുക്ക.
ഉറക്ക് ഉറക്ക്.
അല്ല, തലയണ വേണ്ടേ?
ഇല്ലല്ലോ, ഇനി പോയി.
തലയണ വേണ്ടേ? തലയണ ഉണ്ട്. ആ സ്പോഞ്ച് പോലെ തലയണ വേണേ. പോലെ കറക്റ്റ് സാധനം.
അയ്യോ, ഉറങ്ങി.
ആ അയ്യോ അയ്യോ, കുറച്ചും കൂടെ വിരിഞ്ഞു വരട്ടെ, വിരിഞ്ഞു വരട്ടെ.
അത് എളുപ്പമായി. തല തല തല.
ഉറങ്ങണം അങ്ങോട്ട്. എടാ ഉണർന്നാ, എടാ ഉണർന്നാ.
ആ ഉറങ്ങ.
അത് നല്ലതായിട്ട് ഉണർന്നില്ല.
ആ പിറ്റി ഉണ്ടല്ലോ.
ഉറങ്ങും ഉറങ്ങും.
സൂണ സൂണ എണ്ണിക്കടാ, എണ്ണിക്കടാ സൂണ. ആ ആ ആ ആ ആ പാട്ട് വല്ലതും പാടണോ?
കിടക്കണേ, കിടക്കണം. വേണ്ട, തലയാണ് ശരിയല്ല.
ആ തലയുടെ ശരിയല്ല കേട്ടോ, അതുകൊണ്ടാണ്.
ചെറുക്കപ്പോ തൊഴി കഴിയാനുണ്ട് കേട്ടോ.
മീര എന്തിയെ? നോക്കി പഠിക്കണം കേട്ടോ,
പങ്കില്ലെന്ന്
നോക്കി പഠിക്കണേ.
ഒരു തലയണ എടുത്ത് വലിയൊരു തലയണ കൊണ്ടുപോവാ.
ആ ഇന്നാ
ആശ ഇതാരാ ഇവിടെ കൊണ്ടുവച്ചതല്ലയോ?
ആ
നിന്നെ നോക്കുന്നേ.
ഇല്ലില്ല, അങ്ങോട്ടാ.
പെണ്ണ് ചാടുന്നു.
ശല്യം ഉറങ്ങാനും സമ്മതിക്കത്തില്ല. ഞാൻ ഒന്ന് ഉറങ്ങി ഒന്ന് സെറ്റായി വന്നായിരുന്നു.
നോട്ട്സ് പോയി കണ്ടുപഠിക്കണേ. വീഡിയോ എടുത്ത് വെക്കുന്നുണ്ടോ? കാണിച്ചു തരാം.
ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ വരും.
യൂട്യൂബിലുണ്ട്, യൂട്യൂബിൽ നോക്കി പഠിച്ചാൽ മതി. ചേച്ചി ചാനൽ വരും.
അമ്മായി
പോയോ?
വിളിച്ചു
അമ്മയുടെ മിഷൻ വർക്ക് നടത്തിക്കൊണ്ടാ രാത്രി ഇരിക്കുന്നത്.
ഞാൻ പാടത്തില്ല.
ഞാൻ പാടുന്നത് ഇന്ന് ചോറില്ല. കരയുടെ കൂട്ടാ.
ഉറങ്ങിപ്പോണം.
ആ
അത് ചിലപ്പോ
ഒരു വീഡിയോ ഒരു വീഡിയോ വീഡിയോ
വേണ്ട,
അവിടെ ഉണ്ട്.
എടുക്കാമോ?
യൂട്യൂബിൽ
അതിലെ അതിലെ Typical കുഞ്ഞിനെ ഉറക്കൽ.
എന്റെ മനസ്സിൽ സാധനം കേട്ടിട്ടുണ്ട്, അത് കിട്ടിയാലേ ഞാൻ കൊച്ചിനെ ഉറക്കത്തുള്ളൂ. അതല്ല,
ഇപ്പൊ ഒന്ന് തറ വെക്കാവോ? ഇപ്പൊ കീറാൻ തുടങ്ങും.
ആ പാട്ട് അങ്ങോട്ട്.
കഷ്ടമുണ്ടോ? കാല് പിടിക്കുക, ഒന്ന് ഉറങ്ങി.
എന്നെ ഇറക്കി വിടാമോ?
വേറൊരു സംഭവം.
ഒന്ന് ചരിച്ചെടുക്കും, പിന്നെ എങ്ങനെ ഇടുന്നേ?
ഫൈനലി ഞാൻ കുഞ്ഞിനെ ഉറക്കി. എൻ്റെ കഷ്ടപ്പാട് അറിഞ്ഞിട്ടാണോന്നറിയില്ല, കുഞ്ഞെന്തായാലും നല്ലതുപോലെ സഹകരിച്ചു. ഒരു കാര്യം കൂടി മനസ്സിലായി, ഇൻസ്റ്റയിൽ കാണുന്ന റീലൊന്നും റിയലല്ല.
കണ്ടോ കണ്ടോ, ഫോണിൽ സൂം ചെയ്യും.
മണ്ടയ്ക്ക് പോണേ.
അങ്ങനെ കുഞ്ഞിനെ ഉറക്കുന്ന വലിയൊരു ചടങ്ങും കഴിഞ്ഞ് ഞങ്ങളുടെ കർമ്മത്തിലേക്ക് കടന്നു. ഫുഡടിക്കുക. ഫുഡ് അടിച്ച് ഒരു ഫോട്ടോയ്ക്കും പോസ് ചെയ്ത് പെട്ടെന്ന് പിരിഞ്ഞു. ഒരുപാട് ലേറ്റായായിരുന്നു. അപ്പോൾ ഓക്കെ.